ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഗൾഫിലേക്ക് പോവാണ്. പോണ്ടി വന്നു. അപ്പോൾ അതിനുള്ള ഇന്ന് പോവും, ഇന്ന് നൈറ്റ് പോവും. അപ്പോൾ സാധനങ്ങൾ കൊണ്ടുപോകാണ്ട്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാൻ, എങ്ങനെ പാക്ക് ചെയ്യണു, എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ള ചെറിയൊരു വീഡിയോയിൽ നമുക്ക് നോക്കാം. ഒന്നുമില്ല, ഇതില് പച്ചമ്മ പറഞ്ഞിട്ട് അലുവ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അലുവ, പിന്നെ അച്ചമ്മ വറുത്ത കായ വറുത്തത്, പിന്നെ വെളിച്ചെണ്ണ, ഒരു കുഞ്ഞ് എന്ത് ചക്കയാടിയത്, ഇടിയൻ ചക്ക, പിന്നെ അവലോസ് പൊടി ഉണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, അരിപ്പൊടി ഉണ്ട്, വീട്ടിൽ വറുത്ത അരിപ്പൊടി ഉണ്ട്, പിന്നെ ഇങ്ങട് വാ ഞാൻ.
ഇടിയൻ.
പിന്നെ വേപ്പില കൊണ്ടുപോണ്ട്, പിന്നെ ഉണ്ണിയപ്പം ഉണ്ട് അച്ചമ്മയുടെ, പിന്നെ പച്ചമുളക്, ഇതില് മാങ്ങയുണ്ട്, മൂവാണ്ട മാങ്ങ, നല്ല മൂവാണ്ട മാങ്ങയുണ്ട്, ഒരു പപ്പക്കായുണ്ട്. നിങ്ങൾ വിചാരിക്കുക അവിടെ പച്ചക്കറി ഒന്നും മേടിക്കാൻ കിട്ടില്ല എന്ന്. അതങ്ങനെയല്ല, ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോ ഒരു പ്രത്യേക സന്തോഷമല്ലേ. പിന്നെ എൻ്റെ ഡ്രസ്സുകളുണ്ട്, പാക്ക് ചെയ്യണം. പിന്നെ ക്യാമറ എടുക്കുന്നുണ്ട്, ലാപ്ടോപ്പ് എടുക്കുന്നുണ്ട്. ഈ ഉണ്ണിയപ്പം കാണിച്ചു തന്നെയാണ്. ഇത് കാണിക്ക്. കൂർക്ക കൊണ്ടുപോണ്ട്, കായ കൊണ്ടുപോണ്ട്. ദേ ഒരു കാണിച്ചു കൊടുത്ത. ഇങ്ങട് വാ. അച്ഛമ്മ ദേ വീട്ടിലുണ്ടായ ഇഞ്ചിയാണ് അല്ലേ അച്ഛമ്മ?
ഉള്ളി,
ചോന്നുള്ളി. നിങ്ങൾ വിചാരിക്കും പച്ചക്കറി മാത്രമേ ഞാൻ കൊണ്ടുപോകുള്ളൂ എന്ന്, അല്ലേ? ഇനി പാക്ക് ചെയ്യുമ്പോ ദേ പെട്ടി സെറ്റാക്കാണ്. എന്ത് ഇതൊക്കെ ഈ പെട്ടിയിൽ കയറ്റണം. ആദ്യം ഇടാനുള്ള ജീൻസും രണ്ട് ജീൻസും രണ്ട് ഷർട്ടും അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് എന്താ പൊടി ഐറ്റംസ് വയ്ക്കാം. അരിപ്പൊടി, അരിപ്പൊടി വെച്ചു. പിന്നെ അവലോസ് പൊടി ഉണ്ട്. ഇനി ഒതുക്കി വെക്കലാണ് ടാസ്ക്, ഇതിൽ കൊള്ളണ്ടേ. കൂർക്ക, ഇത് ഉള്ളി ഇട്ടോ, ഉള്ളി വെക്കണോ കായ വറുത്ത് വെക്കണോ? കായ വറുത്ത് വെക്കാം. അലുവ, മുളക് പൊടി വെക്കാം.
വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയുണ്ട്, വെളിച്ചെണ്ണ വെച്ചിട്ടാ. ഈ ഗ്യാപ്പിൽ ഇതിരിക്കട്ടെ. മുളക് പൊടി, കഴിക്കോ സാധനങ്ങള്? ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം ആ ഈ മൂലയ്ക്ക് ഇരിക്കട്ടെ. ഇഞ്ചി, ചക്ക, ഉഴുന്നോടുണ്ട്, ഉഴുന്നോട് മുളക് ലാസ്റ്റ് വയ്ക്കാം. ഇത് മഞ്ഞപ്പൊടി ലാസ്റ്റ് ഉണ്ട്. പപ്പക്കായ ഇല്ലല്ലേ? വേപ്പിലൊക്കെ ലാസ്റ്റ് വയ്ക്കാം. കുരുമുളക് ലാസ്റ്റ് കൊണ്ടുപോകാം. മാങ്ങയുണ്ട് കേട്ടാ. കായുണ്ട്, കായ പാക്കാക്കിയിട്ടില്ല. കായും വേപ്പിലയും. ഓക്കെ, നമുക്ക് വെയിറ്റ് നോക്കി നോക്കാം. 30 കിലോ ആണ് ലഗേജ്. വെയിറ്റേ നോക്കൊരു പാത്രം വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കറക്റ്റ് ലോഡ് കിട്ടില്ലല്ലോ. 26 ആയിട്ടുള്ളൂ. നമുക്കിനി 30 കിലോ വെയിറ്റ് കൊണ്ടുപോകാം. അപ്പം ഇനി ഒരു 2 കിലോ കായൊക്കെ ആഡ് ചെയ്തിട്ട് പിന്നെ ഇത്തിരി ഡ്രസ്സും കൂടി വെക്കാണ്ട് അപ്പം ഏകദേശം ഒരു 30 കിലോന്റെ ലെവലാവും, ഇല്ലല്ലോ?
ആവും.
തോർത്തും ഡ്രസ്സും നമ്മ ഇട്ടുകൊണ്ട് പോണ ഡ്രസ്സ് ഇതാണ്. ഈ രണ്ട് ബാഗും കൂടി കൊണ്ടുപോകണം. പിന്നെ ആ ഡ്രസ്സൊന്നും കൊണ്ടുപോകണില്ല, അത് ഇവിടെ എല്ലാം കൂടി കൊണ്ടുപോകണില്ല. ഓക്കേ.